ഗ്യാങ് ഹൗസിന്റെ പരിസരത്തിൽ വെടിവെപ്പൊക്കെ.
അവനെന്താ അടിച്ച കുഴപ്പമെന്താ?
അടിച്ചോ.
ആ,
അടിച്ചോ ബ്രോ. ഇനിയിപ്പോ എന്നോട് എന്തിനാ ചോദിക്കുന്നേ? ഞാൻ ലീഡർ ഒന്നുമല്ല നിങ്ങടെ. അടിക്കോ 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 അടി മേടിക്കോ.
ലീഡറാ വാ, ഓടി വാ.
തീട്ടക്കണ്ടിയുടെ ലീഡറൊന്നും ഞാൻ ആവാറില്ലടാ, മനസ്സിലായോ?
എത്ര നാളെ കണ്ടിട്ട്. ഇന്നാ പിടി പിടി, ഒരു കൊല ഒരു കൊല ഒരു കൊല.
അല്ല, ഞാനൊന്നും ചെയ്തില്ല എടാ. ഞാൻ പറയുന്നത് ഗ്യാങ് ഹൗസിന്റെ ഏരിയ ആണ്, ഇവിടെ എന്താണ് അടിക്കുന്നേന്ന് ചോദിച്ചു. കൊല കാണിക്കല്ലേടാ, അവന്മാര് ചാടി സാമാനം വരെ വായിലിടും. കൊല ഷേപ്പിലുള്ള എന്ത് കണ്ടാലും വായിലിടുന്നവന്മാരാ.
ഹലോ.
ആ ഹലോ ബ്രോ, പറഞ്ഞോ എന്തുപറ്റി?
എന്തായിരുന്നു ഇഷ്യൂ? എന്തായിരുന്നു
ബ്രോ? ഞാൻ ചെന്നിട്ട് പറഞ്ഞു, ബ്രോ ഇത് ഗ്യാങ് ഹൗസിന്റെ ഏരിയ ആണ്, എന്താണ് ഇവിടെ ഒരു വെടിവെപ്പെന്ന് ചോദിച്ചു. അപ്പൊ അവൻ കേറിട്ട് വെടിവെക്കും, നീ ആരാടാ ചോദിക്കാനെന്നുള്ള രീതി പറഞ്ഞു ബ്രോ. പോയോ? എടാ ഗ്യാങ് ഹൗസിന്റെ ഏരിയ കിടന്ന് വെടിവെച്ച്. അല്ല ഞാൻ പറഞ്ഞുതരാം, ഗ്യാങ് ഹൗസിന്റെ ഏരിയ കിടന്ന് വെടിവെച്ച്. ഞാൻ ചോദിച്ചു ബ്രോ എന്തിനാണ് വെടിവെക്കുന്നത്? വെടിവെക്കും, അതിന് നീ ആരാടാ ഉണ്ടാക്കാനെന്ന് ചോദിച്ചത്.
നമ്മുടെ അടുത്ത് ചോദിച്ചാ?
നമ്മുടെ അടുത്ത്, എന്റെ അടുത്ത് ചോദിച്ചു.
അതാര് ചോദിച്ചു?
അപ്പോഴത്തെ അല്ല, അത് കൊടുത്തു, അത് വേഷ കൊടുത്തിട്ടുണ്ട്, അത് വേഷ കൊടുത്തിട്ടുണ്ട്, കിട്ടി. അവ പറഞ്ഞിട്ട് അപ്പൊ ഞാൻ പറഞ്ഞ നിങ്ങൾ വെടിവെക്കോ വെടിവെക്കായിരിക്കും എന്തെങ്കിലും ചെയ്യും, ഞാൻ ഇത് പറയാനായിട്ട് നിങ്ങളുടെ ലീഡർ ഒന്നും അല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ നീ ഇങ്ങനെ ലീഡർ ആവാൻ പാടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ തീട്ടക്കണ്ടികളുടെ ലീഡർ ഒന്നും ഞാൻ ആവത്തില്ലെന്ന് പറഞ്ഞു. അപ്പോഴേ പയ്യൻ പോയി, പയ്യൻ ഓടി. ഇല്ലില്ല,
പോടാ നെല്ലിക്ക, പോടാ പോടാ നെല്ലിക്ക.
അവരെ സിറ്റുവേഷൻ ആണ്, അവരെ സിറ്റുവേഷൻ വിട് വിട് സിറ്റുവേഷൻ ആണ്, അവരെ സിറ്റുവേഷൻ അവരെ തമ്മി തമ്മി
തമ്മിലാണോ?
ചിന്ന ചിന്ന ഗ്യാങ്സ്, ചിന്ന ചിന്ന ഗ്യാങ്സ് തമ്മിൽ ചെറിയ ചെറിയ സിറ്റുവേഷൻ.
4 പ്രാവശ്യം മണ്ണില്ല, നമുക്ക് താല്പര്യമില്ല. വിട് വിട്.
എടാ എടാ എടാ, മറ്റേ റീലോഡ് ബഗ്ഗൊക്കെ വെച്ച് ജയിക്കുന്നവരല്ലേ, അതിന്റെ ഇത്ര കഴിവുള്ളോ?
തൂറാത്തവൻ തൂർട്ട് തൂറുമ്പ തീട്ടം കൊണ്ട് ആറാട്ട്. ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ഇപ്പൊ കണ്ടത്.
ചിന്തയിലായിരുന്നു ഞാൻ.
ചിന്തയിലായിരുന്നല്ലേ?
ഇറങ്ങാറായോ ഇല്ലെന്ന്
പുറത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് പറഞ്ഞുതരാം.
വേണ്ട വേണ്ട വേണ്ട, സിറ്റുവേഷൻ എടുക്കണ്ട. അമ്മര് PRX ആയിട്ട് ഓൾറെഡി സിറ്റുവേഷൻ ആയി. ഇന്ന് സിറ്റുവേഷൻ എടുക്കണ്ട, ഇന്ന് വേറെ എന്തൊക്കെയാ പരിപാടിയുണ്ട്.
ആരായി പറയണ? അങ്ങോട്ട് പോയി സംസാരിച്ചാണല്ലോ.
ഇല്ല ഇല്ല, ഞാനായിട്ട് സംസാരിച്ചില്ല, അവനാണ് റോങ് അടിച്ചിങ്ങോട്ട്. ഞാനായിട്ടൊന്നും പറയുന്നില്ല, അവനായിട്ട്.
ഇല്ല, അപ്പൊ കേറി സിറ്റുവേഷൻ പറയണം.
അല്ലേ, പിന്നെ നിങ്ങൾ കേറ്.
ആ
അങ്ങനെ
ആ സിറ്റുവേഷൻ പറ, സിറ്റുവേഷൻ പറ.
സിറ്റുവേഷൻ എന്ന് പറഞ്ഞാ അണ്ണാ നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ
സിറ്റുവേഷൻ കണ്ണാപ്പി റേഡിയോയിൽ പറ, റേഡിയോയിൽ പറ, അപ്പൊ എല്ലാരും കേൾക്കുമല്ലോ.
ആ സംഭവം എന്താ വെച്ചാലാണ് നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ സൈഡിൽ നമ്മളെല്ലാരും കൂടെ നിൽക്കുവായിരുന്നു, ഒരു ആനയെ കളിപ്പിച്ചോണ്ട്. സിറ്റി ഒരു ആന വന്നായിരുന്നു.
അപ്പൊ ആനയെ കളിപ്പിച്ച് നിൽക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് SRRയുടെ വണ്ടിയും PRX കൂടെ എന്തോ അമ്മാര് തമ്മിൽ തല്ലി നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ ഏരിയ കടന്ന്. ഞാൻ ചെന്ന് ചോദിച്ചു, ബ്രോ എന്താണ് അടിക്കുന്നത്, നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ ഏരിയ എന്ന് ചോദിച്ചു. ഗ്യാങ് ഹൗസിന്റെ വിത്തിൻ 100 മീറ്റേഴ്സ് ആണല്ലോ, അപ്പൊ നമുക്ക് ചോദിക്കാലോ. അപ്പൊ ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ അടിക്കും നീ എന്തെടുക്കടാ എന്നുള്ള രീതിയിൽ അവന്റെ അടുത്ത്.
എന്തോ ചോദിച്ചപ്പോ
ഞാൻ അടിക്കും നീ എന്തെടുക്കടാന്നുള്ള രീതിയിൽ അവൻ എന്റെ അടുത്ത് പറഞ്ഞു. പറഞ്ഞു ബ്രോ അടിച്ചോ ബ്രോ, എന്താന്ന് വെച്ചാ ചെയ്തോന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ബ്രോ അടിച്ചോ ബ്രോ, എന്താന്ന് വെച്ചാ ചെയ്തോ, ഞാൻ നിങ്ങളുടെ ലീഡർ ഒന്നല്ലല്ലോ ഞാൻ പറഞ്ഞത് കേൾക്കാനെന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോഴത്തേക്ക് നിന്നെ ആരും ലീഡർ ആക്കോടാന്ന് അവൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ തീട്ട ഗ്യാങ്ങിന്റെ ലീഡർ ഒന്നും ഞാൻ ആവത്തില്ലെന്ന്.
എന്റെ മന്ദാരത്തിനോട് എന്തോ നിങ്ങളൊക്കെ കൊറേ കൊണ്ടതല്ലേ അതിന്റെ.
എന്നിട്ട് പിന്നെ 4 പ്രാവശ്യം കിട്ടിയില്ലടാ എന്നുള്ള രീതിയിലും പറഞ്ഞിട്ട് പോയി, വണ്ടി എടുത്തങ്ങ് പോയി. പിന്നെ പിന്നെ സംസാരിക്കുന്നില്ല, 4 പ്രാവശ്യം കിട്ടിയല്ലടാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് വണ്ടി എടുത്തങ്ങ് പോയി മന്ദാരത്തിനടുത്ത്.
ഇതിപ്പോ എന്താ ഇത് സിറ്റുവേഷൻ ആക്കണോ?
ചോദിക്കണ്ടേ അണ്ണാ, ചോദിക്കണ്ടേ അത്
എടുക്കടാ അണ്ണാ, ചോദിക്കണ്ട അണ്ണാ, വാസണ്ണാ.
എടാ നമ്മളിന്ന് ആളുണ്ടോ?
അണ്ണാ നമ്മള് 14 പേരായി.
ആളുണ്ടോ? ആളുണ്ടോ? കളിക്കാൻ ആളുണ്ടോ?
SRR ആകെ ഒരാൾ മാത്രമുള്ള സിറ്റിയില്.
ആ അമ്മാര് സിറ്റിന്ന് പോയി.
അവന്മാര് ആ സമയത്ത് 25 പേരുണ്ടായിരുന്നു.
100 മീറ്റർ ഞാൻ കാണിച്ചു.
അവന്മാർക്ക് ആക്ച്വലി സിറ്റുവേഷൻ ഒന്നും ഉണ്ടായിരുന്നു. അയ്യോ
ഇന്നുണ്ടായിരുന്നു.
PRX ആയിട്ട് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. PRX ആയിട്ട് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
അവന്മാര് സിറ്റുവേഷൻ കഴിഞ്ഞിട്ട് ഇറങ്ങിയടാ.
ഫ്രണ്ട് ഇങ്ങനെ ഇരിക്കുന്നു.
അണ്ണാ ഞാൻ എവിടെ വെച്ചാ ചോദിച്ചെന്ന് കാണിച്ചു തരാം അണ്ണാ.
കുറച്ചുകൂടെ ഫ്രണ്ടോട്ട് പോണം. 100 മീറ്റർ കാണിച്ചു തരാം. കുറച്ചുകൂടെ കുറച്ചുകൂടെ. ഇനിയും പോണം, ഇനിയും പോണം, ഇനിയും പോണം, ഇനിയും പോണം.
100 മീറ്റർ നോക്കണം.
ഇനി പൊക്കോ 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 പൊക്കോ. ഇവിടെ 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 തന്നെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ. ഇതാണ് 100 മീറ്റർ കേട്ടോ.
ഇവിടാണ് 100 മീറ്റർ.
ഇതാണ് 100 മീറ്റർ.
പക്ഷെ അടി ഉണ്ടാക്കി എവിടെ വെച്ചാന്നറിയാവണ? അതോ നമ്മുടെ സ്റ്റെയർ കേസിലെ ഏതോ ഉണ്ടാക്കിയത് അവിടെ അടി ഉണ്ടാക്കിയ അവിടെ വെച്ചാണ്, മനസ്സിലായോ? അവിടെ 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 എന്നുവെച്ചാൽ ഗ്യാങ് ഹൗസിന്റെ നിയർലി ഫ്രണ്ടിലായിട്ട്.
കണ്ണാപ്പി വണ്ടി കയറി.
എടാ കണ്ണാപ്പി, ഇത് ഗ്യാങ് ഹൗസിൽ നിന്ന് 1 കിലോമീറ്റർ ഉണ്ട് ഇത്.
അല്ലല്ല അണ്ണാ, അല്ല അടി അണ്ണാ, അവന്മാര് വണ്ടി കൊണ്ട് നിർത്തിയിട്ട് ഇവിടെ അടി ഉണ്ടാക്കിയതാണ്. ബാക്കിലോട്ട് ബാക്കിലോട്ട് ഞാൻ പറഞ്ഞത്. അടി ഉണ്ടാക്കി അണ്ണാ ബാക്കിലോട്ട് പറഞ്ഞു. ആ ഇച്ചിരി മുന്നോട്ട്. അതെ ഇത് ഇവിടെ ഇവിടെ ആയിട്ട് വരും, ഇവിടെ ആയിട്ട് വരും, ഇവിടെ ആയിട്ട് വരും, ഇവിടെ ആയിട്ട് വരും, ഇവിടെ ആയിട്ട് വരും.
ഓക്കേടാ.
കുറച്ചുകൂടെ ഫ്രീഡം കൊടുത്താൽ അവന്മാര് ഗ്യാങ് ഹൗസിന്റെ അകത്ത് കയറി.
ഇൻട്രസ്റ്റ് നിർത്താവോ?
എന്താ ബാബാ?
കണ്ണാപ്പി മോനെ ഒന്ന് വണ്ടി ഇറങ്ങി വാ.
നിനക്ക് കണക്ക് പഠിപ്പിച്ചുതരാം.
നമ്മുടെ ആ നമ്മുടെ സെർവർ 100 മീറ്റർ അല്ല.
മീറ്റർ അല്ലേ? എത്ര?
എന്തൊരു ചെറുക്കനല്ലേ അത്, അല്ലേ?
അപ്പൊ അതെനിക്കറിയത്തില്ല, അതെനിക്കറിയത്തില്ല, അതെനിക്കറിയത്തില്ല.
ഇവിടെ ഗ്യാഗോസ്, ഇവിടെ ഇറങ്ങിയ
ഈ കറുത്ത കളർ ഇങ്ങോട്ട് കയറി.
ഇത് ഗ്യാങ്ങോസ്, ഇത് സിറ്റി, ഇത് ഗ്യാങ്ങോസ്, ഇത് സിറ്റി.
ഇത് സിറ്റി,
മനസ്സിലായോ?
അപ്പൊ ഞാൻ നാളെ എന്നാ SRടെ ഗ്യാങ്ങോസിന്റെ ഈ ഇതേപോലത്തെ ഒരു അളവ് ചെയ്യാൻ പോയി രണ്ട് വെടിയൊക്കെ വെച്ച് നോക്കട്ടെ അണ്ണാ, തമ്മി തല്ലിയൊക്കെ നോക്കട്ടെ.
ഓ നോക്ക് നോക്ക്.
അവരിടപെടുവാണെങ്കിൽ നമുക്ക് ബാക്കി എടുക്കാം.
പോകുമ്പോ നാലുപേരെ കൂട്ടിക്കൊണ്ട് പോണേ.
നാലുപേരെ കൂട്ടി പോണം, അല്ലാതെ അതൊന്നും ധൈര്യമായിട്ട് പോയി ചെയ്തോ. എന്നിട്ട് നാളെ അവന്മാര് ചോദിക്കുമ്പോ ഇത് പറഞ്ഞാൽ മതി. പക്ഷെ അവന്മാർ ഇവിടെ വെച്ചല്ലേ വെടിവെച്ചേ, അവന്മാർ അത്രയും ദൂരത്തല്ലേ വെടിവെച്ചേ. ഇത് അവിടെ
ഇവിടെ വെച്ചല്ലാണ് വെടിവെക്കാൻ പോകുന്നത്. ഇതേ അവന്മാർ ഇതേ ഡിസ്റ്റൻസ് ഞാൻ പോയി വെടി വെക്കും.
ആരാടാ?
കണ്ണ് കാണത്തില്ലടാ ഇവിടെ ആരത്?
പിന്നെ ഇടയ്ക്ക് രണ്ട് വെടി ഗ്യാങ്ങോസിന്റെ ഉള്ളിലോട്ടും കയറിയായിരുന്നു അണ്ണാ അവന്മാര് ഫൈറ്റ് ചെയ്യുന്ന ഇടയ്ക്ക്.
ഹലോ വാസുണ്ണ.
ഹലോ
ഹലോ
ഹലോ,
ആരാണ് ഡ്രൈവർ?
ഉസ്മാനാട്ടാ.
മനസ്സിലായി ഉസ്മാനെ.
ഉസ്മാനാട്ടയോ?
ഉസ്മാനെ വന്നോ നീ? എന്റെ പൊന്നു ഉസ്മാനെ, വാസുവിന്റെ ആധാരൊക്കെ എടുത്ത് വെച്ചിട്ട് നിൽക്കും. അത് ലേറ്റ് ആയി പോയല്ലോ നീ.
അപ്പാ ഇതാണ് ഉസ്മാൻ.
മനസ്സിലായി ഉസ്മാനെ.
പിന്നെ അപ്പാപ്പന് ഞാനും കമ്പനിയാ.
നമ്മളെ പിന്നെ ചങ്ക് വണ്ടീസല്ലേ?
ചങ്ക് വണ്ടീസാ.
എടാ ഉസ്മാനെ, നീ എന്നാൽ എന്ത് പണിയാ ഉസ്മാനെ കാണിച്ചേ?
എന്തെയാ?
ഇത്രയും നേരം വാസുവൻ കാത്തു നിൽക്കുമല്ലായിരുന്നു നിന്നെ. എവിടെയായിരുന്നു ഇത്രയും നേരം?
എന്റെ അടുത്ത് അഡ്മിൻ പറഞ്ഞു ഇനി അങ്ങനെ ഒന്നും പോയി നിൽക്കരുത്, അതുകൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യാറുന്നില്ലേ ഞാൻ.
അയ്യോ, ആരാ അങ്ങനെ പറഞ്ഞേ?
എടാ നന്നായോ ഉസ്മാനെ നീ?
ആ ഞാൻ നന്നായി, ഇനി പുറത്തത്തെ കാര്യം സംസാരിക്കൂല.
പാവടാ. അഡ്മിൻ വഴക്ക് പറഞ്ഞല്ലേ?
ആ പറഞ്ഞൊന്നുമില്ല, ഞാൻ പിന്നെ നന്നായി.
നന്നായല്ലേ? നീ ഗ്യാങ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു ഞങ്ങള് വരാൻ വേണ്ടി.
ആ ഇവിടെ വെയിറ്റ് ചെയ്യാറുന്നു മലാക്കിന്റെ ഒപ്പം.
എന്തൊരു ചെറുക്കനാടാ നീ.
എന്റെ പുതിയ വണ്ടി നോക്കിയ, നീല വണ്ടി ബാക്കിലോട്ട് നീങ്ങി നോക്കിയ.
ഏതാ ഇതാണോ?
ആ കൊല്ലുങ്ങ. ആ അതന്നെ.
എടാ ഗൈസ്, അവൻ മെറ്റയൊന്നും അല്ല ഗൈസ്.
അങ്ങനെയുണ്ട്.
അവൻ മെറ്റ അല്ല, അവൻ ഇവിടെ നിക്കുവായിരുന്നു ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്ത്. ചില്ലാവ് ഗൈസ്.
ഓടി ഓടി.